T20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് 176 റൺസ് വിജയലക്ഷ്യം. ടോസ് നഷ്ടമായി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 175 റൺസെടുത്തു. 28 പന്തിൽ 59 റൺസുമായി പുറത്താകാതെ നിന്ന ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. തിലക് വർമ്മ 26 റൺസെടുത്തപ്പോൾ അക്സർ പട്ടേൽ 23-ഉം അഭിഷേക് ശർമ്മ 17-ഉം റൺസെടുത്തു. 12 റൺസെടുത്ത ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും 4 റൺസെടുത്ത വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും നിരാശപ്പെടുത്തി. ദക്ഷിണാഫ്രിക്കയ്ക്കായി ലുങ്കി എങ്കിടി 3 വിക്കറ്റെടുത്ത് ബൗളിംഗിൽ തിളങ്ങി. ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്കായി രണ്ടാം പന്തിൽ തന്നെ ബൗണ്ടറി നേടിയാണ് Shubman gill തുടങ്ങിയത്. എന്നാൽ മൂന്നാം പന്തിൽ ഗില്ലിനെ മാർക്കോ യാൻസന്റെ കൈകളിലെത്തിച്ച് എങ്കിടി ഇന്ത്യയെ ഞെട്ടിച്ചു. എങ്കിടി എറിഞ്ഞ മൂന്നാം ഓവറിലെ രണ്ടാം പന്തിൽ ബൗണ്ടറിയും മൂന്നാം പന്തിൽ സിക്സും നേടി പ്രതീക്ഷ നൽകിയ സൂര്യകുമാർ യാദവ് അടുത്ത പന്തിൽ വീണു. 3 ഓവറിൽ 18-ന് 2 എന്ന നിലയിൽ പതറിയ ഇന്ത്യക്ക് നാലാം ഓവറിൽ സിക്സ് നേടിയ അഭിഷേക് ശർമ്മ പ്രതീക്ഷ നൽകി. പവർ പ്ലേയിലെ അവസാന ഓവറിൽ 2 ബൗണ്ടറി നേടിയ തിലക് വർമ്മ ഇന്ത്യയെ 40 റൺസിലെത്തിച്ചു. പവർ പ്ലേക്ക് പിന്നാലെ അഭിഷേക് ശർമ്മ വീണു. 12 പന്തിൽ 17 റൺസെടുത്ത അഭിഷേകിനെ സിംബാലിയുടെ പന്തിൽ യാൻസൺ തകർപ്പൻ ക്യാച്ചിലൂടെ പുറത്താക്കി. 48-ന് 3 എന്ന സ്കോറിൽ പതറിയ ഇന്ത്യയെ അക്സർ പട്ടേലും തിലക് വർമ്മയും ചേർന്ന് 30 റൺസ് കൂട്ടുകെട്ടിലൂടെ 78 റൺസിലെത്തിച്ചു. 32 പന്തിൽ 26 റൺസെടുത്ത തിലക്കിനെ പുറത്താക്കിയ എങ്കിടി ഇന്ത്യക്ക് അടുത്ത പ്രഹരമേൽപ്പിച്ചു. പിന്നീട് ക്രീസിലെത്തിയ ഹാർദിക് തുടക്കം മുതൽ തകർത്തടിച്ചു. അക്സർ പട്ടേലും ദൂബെയും വലിയ സ്കോർ നേടാതെ മടങ്ങിയെങ്കിലും 25 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച പാണ്ഡ്യ ഇന്ത്യയെ 150 കടത്തി. സിംബാലെ എറിഞ്ഞ 19-ാം ഓവറിൽ പാണ്ഡ്യയും ജിതേഷ് ശർമ്മയും ചേർന്ന് 18 റൺസ് അടിച്ചപ്പോൾ ആന്റിച്ച് നോർക്കിയ എറിഞ്ഞ അവസാന ഓവറിൽ ഒരു സിക്സ് അടക്കം 12 റൺസ് കൂടി നേടി ഇന്ത്യ 175 റൺസിലെത്തി. 28 പന്തിൽ ഹാർദിക് പാണ്ഡ്യ 59 റൺസുമായി പുറത്താകാതെ നിന്നപ്പോൾ ജിതേഷ് ശർമ്മ 5 പന്തിൽ 10 റൺസുമായി പുറത്താകാതെ നിന്നു.